ഒന്നാം നിലയിൽ രാവിലെ ആറു മണിക്ക് തുറക്കുന്ന ഒരു റെസ്റ്റോറന്റ് പണിയാൻ തീരുമാനിച്ചു. രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ചായയും കാപ്പിയും സ്നാക്സും കിട്ടും. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ അവിടെ ഉച്ചയൂണ് കിട്ടും. രണ്ട് മണി മുതൽ വീണ്ടും ആറ് മണി വരെ ചായയും കാപ്പിയും സ്നാക്സും കിട്ടും. ഇനിയോ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ വൈകുന്നേരത്തെ ഊണും കിട്ടും. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ലോകത്തില്? അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി. അതായത് കിഴക്കമ്പലത്തുകാരല്ല, നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകളല്ല, ഈ കിഴക്കമ്പലത്ത് കൂടി നടന്നു പോകുന്ന കടന്നു പോകുന്ന ഒരാൾ പോലും വിശന്നിരിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് നടപ്പാക്കിയത്. ഇതെല്ലാം സൗജന്യമാണ്. അവിടെ ആധാർ കാർഡ് ആവശ്യമില്ല, ട്വന്റി ട്വന്റിയുടെ കാർഡ് ആവശ്യമില്ല, പാസ്പോർട്ട് ആവശ്യമില്ല. വിശക്കുന്നവന് ആവശ്യമുള്ളവന് അതിലേക്ക് കയറി ഭക്ഷണം കഴിക്കാം, ചായ കുടിക്കാം, കാപ്പി കുടിക്കാം, സ്നാക്സ് കഴിക്കാം, ഉച്ച ഊണ് കഴിക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, വൈകുന്നേരം ഊണ് കഴിക്കാം. ഇനി മൂന്ന് നേരവും കഴിച്ച് അവിടെ തന്നെ താമസിക്കണമെങ്കിൽ അവർക്ക് താമസിക്കാം, ആരും ചോദിക്കില്ല കമ്മ്യൂണിസ്റ്റുകാരെ. എന്നിട്ട് എന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി അത് തടഞ്ഞിട്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും മനുഷ്യത്വമുണ്ടോ അവർക്ക്? ഒരു നാരങ്ങാ മുട്ടായി മേടിച്ചു കൊടുക്കാൻ പറ്റാത്തവര്, ഒരുത്തന്റെ വിശപ്പിന് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തവര്, വേറെ ആരെങ്കിലും കൊടുക്കണമെങ്കിൽ അത് കൊടുത്തോട്ടെ എന്നുള്ള ഒരു മനസ്സ് വേണ്ടേ? എത്രത്തോളം ക്രൂരമാണ്, എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇവർ ജനങ്ങളെ സേവിക്കുന്നത്. അതായത് നിങ്ങൾ ഓർത്ത് കുറിച്ചിട്ടോളൂ, ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയില് ഇവിടുത്തെ ജനങ്ങൾ നന്നാകരുത് എന്ന് വിശ്വസിക്കുന്ന, ഒരിക്കലും നന്നാകരുതെന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു വർഗമുണ്ടെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ്. ഈ നാട് നന്നാവരുത്, ഇവിടുത്തെ ജനങ്ങൾ നന്നാവരുത്, നിങ്ങൾ പട്ടിണി കിടക്കണം, പട്ടിണി കിടന്ന് ദുരിതം അനുഭവിച്ച് നിങ്ങൾ ഈ ലോകം വിട്ടു പോകണം എന്നാഗ്രഹിക്കുന്ന ഇത്രയും വൃത്തികെട്ട രണ്ട് പാർട്ടികളാണ് എൽ ഡി എഫും യു ഡി എഫും. അല്ലെങ്കിൽ എന്തെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഒരാൾ പറയുകയാണ്, ഈ നാട്ടിൽ ആരും വിശന്ന് കിടക്കരുത്, നിങ്ങൾ രാവിലെ ആറു മണി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, കാപ്പി കുടിച്ചോ, ചായ കുടിച്ചോ, സ്നാക്സ് കഴിച്ചോ, ഉച്ച ഊണുണ്ടോ, വൈകുന്നേരം ഭക്ഷണം കഴിച്ചോ എന്ന് പറയുമ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ പോലീസിനെ കൂട്ടുപിടിച്ച് കോടതിയെ വരെ അവർ കയ്യിലെടുത്ത് അത് സ്റ്റേ ചെയ്തിട്ടിരിക്കുക.